അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതര മതസ്ഥ കൂട്ടുകാർക്ക് നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മുടെ ചൊറുക്കള നാട്ടിലെ ചെറുപ്പക്കാരിയായ ഫാത്തിമ എന്ന് പറയുന്ന സഹോദരി, ചെറിയ രണ്ട് മക്കൾ മാത്രമുള്ള, കുഞ്ഞു മക്കൾ മാത്രമുള്ള, സാമ്പത്തികമായി വളരെ പ്രയാസമുള്ള ഒരു സഹോദരി. ആ സഹോദരിക്ക് ഒരു വലിയ രോഗം പിടിപെട്ട് ഇന്നൊരു നാടൊട്ടാകെ, ആ നാട് മാത്രമല്ല, ആ സഹോദരിയുടെ ഈ കഥകളൊക്കെ അറിയുന്ന എല്ലാവരും ഒരുമിച്ച് കൂടി ആ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രയാണത്തിലാണ്. 30 ലക്ഷത്തോളം രൂപ അതിനാവശ്യമാണ്. ഈ പുണ്യമായ മാസത്തിനെ ഓർത്ത് നമ്മുടെ സഹോദരിയാണെന്ന സ്വന്തം വിശ്വാസത്തോടു കൂടി എല്ലാവരും അകമഴിഞ്ഞ് ഫാത്തിമ എന്ന് പറയുന്ന സഹോദരിയെ സഹായിച്ച് ആ കുഞ്ഞുമക്കൾക്ക് ആ ഉമ്മയെ തിരിച്ചു നൽകാൻ നാം ഓരോരുത്തരും മുൻകൈയെടുക്കുക. സർവശക്തനായ റബ്ബ് നമ്മെ സഹായിക്കുമാറാകട്ടെ.
നന്മയും കരുണയും കാരുണ്യപരവുമായ ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കളെ, വെറും 24 വയസ്സ് പ്രായമുള്ള ഫാത്തിമ എന്ന സഹോദരിക്ക് ലിംഫ് നോഡ് എന്ന മാരകമായ ക്യാൻസർ രോഗം പിടിപെട്ട് MVR hospital ചികിത്സയിലാണ്. 30 ലക്ഷം രൂപയാണ് ചികിത്സയ്ക്ക് വേണ്ടി ചിലവ് വരുന്നത്. ഈ തുക കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു സഹായ പോസ്റ്റർ തയ്യാറാക്കുകയും പോസ്റ്റർ വഴി 11 ലക്ഷം രൂപ നന്മയുള്ളവരുടെ സഹായത്താൽ സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഇനിയും 19 ലക്ഷം രൂപയോളം കണ്ടെത്തേണ്ടതുണ്ട്. 2 വയസ്സ് മാത്രമുള്ള ഒരു മകനും മുലകുടി മാറാത്ത ഒരു പെൺകുട്ടിയുമുള്ള ഈ സഹോദരിയെ നിങ്ങളാരും കൈവിടരുത്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ചികിത്സ മുടങ്ങരുത്. ഈ വീഡിയോ കാണുന്ന നന്മയുള്ള മലയാളി സുഹൃത്തുക്കളെ, നിങ്ങളാൽ കഴിയുന്ന സാമ്പത്തികം കൊണ്ടും ഷെയർ കൊണ്ടും സഹായിക്കണേ.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. ഈ സുന്ദരമായ ഈ ഒരു നല്ല മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. താങ്ങാകുന്ന കൈകളെ ഒരിക്കലും റബ്ബ് തളർത്താതിരിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും
പറക്കമുറ്റാത്ത രണ്ട് മക്കൾ ഉൾപ്പെടെയുള്ള ആ വലിയൊരു കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷയുമായ ഫാത്തിമയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു നാട് കൈകോർക്കുകയാണ്. ഒരു നാട് മാത്രമല്ല, നാടിന്റെ പരിസര പ്രദേശത്തുള്ള സഹോദര സഹോദരങ്ങളൊക്കെയും ജാതി മറന്ന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൈകോർക്കുകയാണ്. പ്രത്യേകിച്ച് വിശുദ്ധ റമദാനാണ്. നന്മകൾക്ക് ഏറെ ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭ്യമാകുന്ന ഈ സമയത്ത് നിങ്ങളാൽ കഴിയുന്ന നല്ല നല്ല സംഭാവനകൾ, പ്രത്യേകിച്ച് കോണ്ടാക്ട് ബന്ധങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഫാത്തിമയുടെ ചികിത്സാ ആവശ്യാർത്ഥം നന്നായി സഹകരിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ വളരെ വിനയത്തോടെ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഈ ഉദ്യമത്തെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവരും ഈ സംവിധാനം വിജയിപ്പിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.
ഞാൻ ചൊറുക്കള മഹല്ല് ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ നാട്ടിലെ ഫാത്തിമ എന്ന സഹോദരിയെ.